സ്ഥാനാർഥി പ്രഖ്യാപനത്തിന് മുൻപേ Palakkad UDF സ്ഥാനാർഥി VK Sreekandan വേണ്ടി ചുവരെഴുത്ത്. വെള്ളിനേഴി കുറുവട്ടൂർ പോസ്റ്റ് ഓഫീസ് അടുത്താണ് ചുവരെഴുത്തുണ്ടായത്. നേതാക്കളിൽ നിന്ന് ലഭിച്ച സൂചനകളുടെ അടിസ്ഥാനത്തിലാണ് ചുവരെഴുതെന്ന് DCC അംഗം സ്വാമിനാഥൻ പറഞ്ഞു. നിഖിൽ പ്രമേഷ് വിവരങ്ങളുമായി. നിഖിൽ, അപ്പോൾ DCC തന്നെ എഴുതിയതാണോ?
DCC തന്നെ നേരിട്ട് നിർദ്ദേശം നൽകി എഴുതിച്ച ഒരു ചുവരെഴുത്ത് എന്ന് പറയാൻ കഴിയില്ല. പക്ഷേ നേരത്തെ തന്നെ ഏതാണ്ട് ഒരു മാസം മുൻപ് തന്നെ Palakkad DCC president A Thankappan 24നോട് സ്ഥിരീകരിച്ചിരുന്നു, ആലത്തൂരിലും Palakkad ഉം സ്ഥാനാർത്ഥികളുടെ കാര്യത്തിൽ മാറ്റമുണ്ടാകില്ല എന്ന്. എന്നാൽ അതിന് പിന്നാലെ ഒലവക്കോട് ഒരു ഇത്തരത്തിലുള്ള ചുവരെഴുത്ത് പ്രത്യക്ഷപ്പെടുകയും എന്നാൽ KPCC കർശന നിർദ്ദേശം നൽകുകയും ഔദ്യോഗിക പ്രഖ്യാപനം വരുന്നതിന് മുൻപ് ഇത്തരത്തിൽ ചുവരെഴുത്ത് പാടില്ല എന്നുള്ള കർശന നിർദ്ദേശം നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ അതിന് പിന്നാലെ ഇപ്പോൾ വീണ്ടും വെള്ളിനേഴിയിലും ഒരു ചുവരെഴുത്ത് പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണ് VK Sreekandan MP-ക്ക് വേണ്ടി. കുരുവട്ടൂർ പോസ്റ്റ് ഓഫീസ് പരിസരത്താണ് ചുവരെഴുത്ത് പ്രത്യക്ഷപ്പെട്ടത്. MP-യുടെ ചിത്രവും ചിഹ്നവും ചുവരെഴുത്തിലുണ്ട്. നേതാക്കളിൽ നിന്ന് ലഭിച്ച സൂചനകളുടെ അടിസ്ഥാനത്തിലാണ് ചുവരെഴുത്ത് എന്നാണ് DCC member Swaminathan പറയുന്നത്. ഔദ്യോഗിക പ്രഖ്യാപനത്തിന് മുൻപ് ചുവരെഴുത്ത് നടത്തരുത് എന്നുള്ള നിർദ്ദേശം നൽകിയിരുന്നെങ്കിലും തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം തന്നെ പടിവാതിൽക്കൽ എത്തി നിൽക്കുന്ന സാഹചര്യത്തിൽ Palakkad സ്ഥാനാർത്ഥിയുടെ കാര്യത്തിൽ മാറ്റമുണ്ടാകില്ല എന്ന് ഏറെക്കുറെ സൂചനകൾ ലഭിച്ച പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ചുവരെഴുത്ത് പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും ഇതിനി നീക്കം ചെയ്യാൻ ആവശ്യപ്പെടാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം Palakkad ശ്രീകണ്ഠൻ തന്നെ സ്ഥാനാർത്ഥി എന്ന് പലതരത്തിലുള്ള പ്രഖ്യാപനങ്ങൾ വന്നിരുന്നു. മണ്ണാർക്കാട് ഒരു തെരഞ്ഞെടുപ്പ് കൺവെൻഷനിടെ ഷാഫി പറമ്പിൽ VK Sreekandan വേണ്ടി എല്ലാവരും വോട്ട് ചെയ്യണമെന്ന് വോട്ട് അഭ്യർത്ഥിക്കുന്ന സാഹചര്യവും ഉണ്ടായിരുന്നു. എന്തായാലും ശ്രീകണ്ഠന് വേണ്ടി കൂടുതൽ ഇടങ്ങളിൽ പ്രചരണം നടത്തുമെന്നാണ് പ്രവർത്തകർ പറയുന്നത്. അദ്ദേഹത്തിന്റെ വിജയം കഴിഞ്ഞ തവണത്തേതിനേക്കാൾ ഉയർന്നതായിരിക്കുമെന്നും പ്രവർത്തകർ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നുണ്ട്. ഹാഷ്മി.